നമസ്കാരം. ഇന്ന് നമ്മൾ പറയുന്നത് ബഹുരാഷ്ട്ര വമ്പന്മാരായ കമ്പനികളുടെ തലപ്പത്തിരിക്കുന്ന ഇന്ത്യക്കാരെക്കുറിച്ചും ഇന്ത്യൻ വംശജരെക്കുറിച്ചുമൊക്കെയാണ്. വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ലിസ്റ്റിലെ ആദ്യത്തെ ആൾ sundar Pichaeയാണ്. Google ഇന്റെയും ആൽഫബറ്റിന്റെയും ceo ആണ് sundar Pichae. രണ്ടായിരത്തി നാലിൽ Google ഇൽ ജോയിൻ ചെയ്ത sundar Pichae Google tool ബാറിന്റെ ഡെവലപ്മെന്റിൽ വലിയൊരു പങ്ക് വഹിച്ച വ്യക്തിയാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ അദ്ദേഹം Google ക്രോമിന്റെയും മറ്റ് ആപ്പുകളുടെയും വൈസ് പ്രസിഡന്റ് സ്ഥാനം അലങ്കരിച്ചു. പിറ്റേ വർഷം, അതായത് രണ്ടായിരത്തി പതിമൂന്നിൽ അദ്ദേഹം ആൻഡ്രോയിഡിന്റെ വൈസ് പ്രസിഡന്റ് ആവുകയും ചെയ്തു. അതിനുശേഷമാണ് അദ്ദേഹം ഈ പദവിയിലെത്തുന്നത്. ഈ ലിസ്റ്റിലെ രണ്ടാമത്തെ ആൾ Satya Nadellaയാണ്. Microsoft ഇന്റെ ceo ആണ് sathya nadella. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ Microsoft ഇൽ ജോയിൻ ചെയ്യുകയും പിന്നീട് വിവിധ പദവികൾ അലങ്കരിക്കുകയും ചെയ്തു. Microsoft ഇന്റെ ക്ലൗഡ് സിസ്റ്റമായ Microsoft അഷ്വറിന്റെ ഡെവലപ്മെന്റിൽ വലിയൊരു പങ്ക് വഹിച്ച വ്യക്തിയാണ് sathya nadella. ഈ ലിസ്റ്റിലെ മൂന്നാമത്തെ ആൾ നീൽ മോഹനാണ്. youtube ഇന്റെ ceo ആണ് നീൽ മോഹൻ. youtube ഇൽ എത്തുന്നതിന് മുമ്പ് തന്നെ Google ഇന്റെയും മറ്റ് പല കമ്പനികളുടെയും പ്രധാന പദവികൾ അലങ്കരിച്ച വ്യക്തിയാണ് നീൽ മോഹൻ. ഈ ലിസ്റ്റിലെ നാലാമൻ അജയ് ബാംഗയാണ്. വേൾഡ് ബാങ്കിന്റെ ceo ആണ് അജയ് ബാംഗ. നെസ്ലെയിൽ തന്റെ കരിയർ ആരംഭിച്ച അജയ് ബാംഗ പിന്നീട് പല കമ്പനികളിലും പല പദവികളും അലങ്കരിച്ച വ്യക്തിയാണ്. ശേഷം അദ്ദേഹം സിറ്റി ഗ്രൂപ്പ് ഏഷ്യ പസഫിക്കിന്റെ ceo ആയി മാറുകയും ചെയ്തു. ഈ ലിസ്റ്റിൽ അടുത്തയാൾ അരവിന്ദ് കൃഷ്ണയാണ്. I B എമ്മിന്റെ ceo ആണ് അരവിന്ദ് കൃഷ്ണ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ I B എമ്മിൽ ജോയിൻ ചെയ്ത അരവിന്ദ് കൃഷ്ണ പിന്നീട് I B എമ്മിന്റെ ക്ലൗഡ് സിസ്റ്റം ഡെവലപ്മെന്റിൽ വലിയ പങ്ക് വഹിക്കുകയും ചെയ്തു. ഈ ലിസ്റ്റിലെ അടുത്തയാൾ ശന്തനു നാരായണനാണ്. അഡോബിന്റെ ceo ആണ് ശന്തനു നാരായണൻ. ആപ്പിളിലും സിലിക്കൺ വാലിയിലും ജോലി ചെയ്ത ശന്തനു നാരായണൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് അഡോബിൽ ജോയിൻ ചെയ്യുന്നത്. ആർട്ടിസ്റ്റ നെറ്റ്വർക്കിന്റെ ceo ആണ് ജയശ്രീ ഉള്ളാൾ. വിവിധ കമ്പനികളിൽ ജോലി ചെയ്ത ശേഷം രണ്ടായിരത്തി എട്ടിലാണ് ജയശ്രീ ഉള്ളാൾ ആർട്ടിസ്റ്റ നെറ്റ്വർക്കിന്റെ ceo ആയി മാറുന്നത്. ഈ ലിസ്റ്റിലെ അടുത്തയാളായ നികേഷ് അറോറ പാലോ ആൾട്ടോ നെറ്റ്വർക്കിന്റെ ceo പദവി അലങ്കരിക്കുന്നു. ഫ്ലെക്സിന്റെ ceo ആണ് രേവതി അദ്വൈതി. ഈറ്റോണിലും ഹണിവെല്ലിലും ജോലി ചെയ്ത രേവതി അദ്വൈതി പിന്നീട് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഫ്ലെക്സിൽ ജോയിൻ ചെയ്യുകയും പിന്നീട് ceo ആയി മാറുകയും ചെയ്തു. നീരജ് ഷാ വേഫെയറിന്റെ ceo പദവിയും അതുപോലെ ലീന നായർ ചാനലിന്റെ ceo പദവിയും അലങ്കരിക്കുന്നു. കോഗ്നിസന്റിന്റെ ceo ആണ് രവികുമാർ എസ്. രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെ ഇൻഫോസിസിന്റെ പ്രസിഡന്റായിരുന്ന രവികുമാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കോഗ്നിസന്റിൽ ജോയിൻ ചെയ്യുകയും പിന്നീട് ceo ആയി മാറുകയും ചെയ്തു. അഞ്ജലി സൂദ് വിമിയോയുടെയും രാജ് സുബ്രഹ്മണി ഫെഡെക്സിന്റെയും ceo പദവി അലങ്കരിക്കുന്നു. അതുപോലെ വസന്ത് നരസിംഹൻ നൊവാർട്ടീസിന്റെയും ലക്ഷ്മൺ നരസിംഹൻ സ്റ്റാർബക്സിന്റെയും ceo പദവി അലങ്കരിക്കുന്നു. രേഷ്മ കേവൽ രമണി വേർട്ടെക്സ് ഫാർമസ്യൂട്ടിക്കൽസിന്റെ ceo ആയി നിയമിതയായി. അതുപോലെ അനിരുദ്ധ് ദേവഗൻ ഗാർഡൻസ് ഡിസൈൻ സിസ്റ്റത്തിന്റെയും ceo ആയി മാറുകയും ചെയ്തു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇതുപോലെ ഇൻഫോർമേറ്റീവായ മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.